ഇന്ന് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ദോശ പാനും ഒരു ചീനച്ചട്ടിയാണ്. രണ്ടും ഞാൻ വാങ്ങിയതിന് ശേഷം മയപ്പെടുത്താത്തതിനാൽ ഉപയോഗിക്കാൻ സാധിക്കാതെ എടുത്തു വച്ചിരിക്കുകയായിരുന്നു. ഇന്ന് നമ്മൾ രണ്ടും എടുത്തിട്ടുണ്ട്. രണ്ടും നമ്മൾ ആദ്യം ഒന്ന് ഡിഷ് വാഷർ ലിക്വിഡ് ഉപയോഗിച്ച് വൃത്തിയായി കഴുകിയെടുക്കുകയാണ് ചെയ്യുന്നത്. ആവശ്യാനുസരണം സ്റ്റീൽ സ്ക്രബ്ബറോ സ്പോഞ്ചോ ഉപയോഗിച്ച് വൃത്തിയായി കഴുകിയെടുക്കാം. ഞാൻ രണ്ട് തവണ കഴുകിയെടുക്കുന്നുണ്ട്. ആദ്യത്തെ തവണ കഴുകിയപ്പോൾ എനിക്ക് അതിൽ നിന്നൊരു ബ്രൗൺ കളറുള്ളൊരു ചളി പോലെ പോകുന്നതായി തോന്നിയത് കൊണ്ട് ഞാൻ രണ്ടാമത്തെ തവണയും കൂടി കഴുകിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പാത്രം മയപ്പെടുത്തുന്നതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞിട്ടുണ്ട്. മൂന്ന് സ്റ്റെപ്പുകൾ വഴിയാണ് നമ്മൾ ഈ പാത്രം പൂർണ്ണമായും മയപ്പെടുത്തിയെടുക്കുന്നത്. ഇപ്പോൾ ക്ലീൻ ചെയ്ത പാത്രം നമ്മൾ ഒന്ന് ഉണക്കിയെടുക്കണം. ഇവിടെ മഴയായ കാരണം ഞാൻ സ്റ്റൗവിൽ തന്നെ വെച്ച് ഒന്ന് ചൂടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലെ വെള്ളം പൂർണ്ണമായിട്ടും വറ്റിപ്പോവും. ഇതുപോലെ തന്നെ സ്റ്റവിൽ വെച്ചിട്ട് തന്നെ ഞാൻ രണ്ടാമത്തെ പാത്രവും നന്നായിട്ട് ചൂടാക്കി എടുക്കുകയാണ്. വെയിലത്ത് വെച്ച് ഉണക്കാവുന്നതേ ഉള്ളൂ, പക്ഷേ വെയിലില്ലാത്ത കാരണം കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഉണക്കിയെടുത്ത പാത്രങ്ങളിൽ നന്നായി എള്ളെണ്ണ തേച്ച് പിടിപ്പിക്കണം. മയപ്പെടുത്തിയെടുക്കാൻ എപ്പോഴും വെളിച്ചെണ്ണയേക്കാൾ ഉത്തമം നല്ലെണ്ണ തന്നെയാണ്. രണ്ട് പാത്രങ്ങളിലും നന്നായി നല്ലെണ്ണ അല്ലെങ്കിൽ എള്ളെണ്ണ തേച്ച് പിടിപ്പിക്കുക. മറന്നു പോകേണ്ടാത്ത ഒരു കാര്യം, ഈ പാത്രങ്ങളുടെ അടിഭാഗത്തും അതുപോലെ വശങ്ങളിലും വക്കുകളിലും വൃത്തിയായി എണ്ണ തേച്ച് പിടിപ്പിച്ചിരിക്കണം. ഇപ്പം നന്നായി എണ്ണ തേച്ച പാത്രങ്ങളൊക്കെ നമ്മൾ വീണ്ടും അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് ചൂടാക്കുകയാണ്. ചൂടാക്കിയിട്ട് ഞാൻ അതിലേക്ക് ലേശം എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം എണ്ണ നന്നായി ചൂടാവുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. ചൂടായ എണ്ണ നമുക്ക് ഈ ചീനച്ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കുമായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ചീനച്ചട്ടിയുടെ എല്ലാ ഭാഗത്തും എന്താ നന്നായി എണ്ണ സ്പ്രെഡ് ചെയ്താൽ മാത്രമേ നമ്മൾ അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഈ സമയത്തൊക്കെ തീ മീഡിയം ടു ഹൈ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അതിനുശേഷം ഈ ചൂടായ എണ്ണയിലേക്ക് ഞാൻ കുറച്ച് കല്ലുപ്പാണ് ഇടുന്നത്. കല്ലുപ്പ് നന്നായിട്ട് ആ എണ്ണയിൽ കിടന്ന് ചൂടാവുകയാണ്. ആ സമയത്ത് ഒരു ചെറുനാരങ്ങയും ഒരു ഫോർക്കും എടുക്കാം. ഒരു ചെറുനാരങ്ങയുടെ ചെറിയ കഷ്ണം മതി. ചെറുനാരങ്ങ കൈകൊണ്ട് പിടിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഫോർക്കിൽ കുത്തി പിടിക്കുന്നത്. എന്നിട്ട് ഈ കല്ലുപ്പ് ചീനച്ചട്ടിയിലിട്ട് ചെറുനാരങ്ങ ഉപയോഗിച്ച് നന്നായി ഉരച്ച് കൊടുക്കാം. ഈ സമയത്ത് കല്ലുപ്പിൻ്റെ കളറ് മാറി വരുന്നത് കാണാം. കല്ലുപ്പിൻ്റെ നിറം പൂർണ്ണമായും മാറി വരുന്നത് വരെ നമുക്ക് ഈ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യാം. രണ്ടാമത്തെ പാത്രത്തിലും ഇതേ പ്രോസസ്സ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുകയാണ്. നല്ലെണ്ണ ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം കല്ലുപ്പിട്ട് കൊടുത്തു. കല്ലുപ്പും നന്നായി ചൂടായതിനു ശേഷം നമ്മൾ ചെറുനാരങ്ങ ഫോർക്കിൽ കുത്തിയിട്ട് ആ ചെറുനാരങ്ങ ഉപയോഗിച്ച് കല്ലുപ്പ് ആ പാനിലാകെ ഉരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പാനിൻ്റെ അറ്റം വരെ നമ്മൾ നാരങ്ങ വെച്ച് ഇങ്ങനെ ഉരച്ചു കൊടുക്കണം. എന്നാൽ മാത്രമേ ആ ഭാഗത്തും ഭക്ഷണമൊന്നും ഒട്ടിപ്പിടിക്കാതെ നമുക്ക് കിട്ടുള്ളൂ. ഇതോടെ നമ്മൾ സ്റ്റെപ്പ് ടു അവസാനിക്കുകയാണ്. പാനുകൾ രണ്ടും നന്നായി ചൂടാറിയതിന് ശേഷം ഒരു ഡിഷ് വാഷിംഗ് ലിക്വിഡ് ഉപയോഗിച്ച് നന്നായി ഉരച്ച് കഴുകുക. രണ്ടാമത്തെ വാഷ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നല്ലെണ്ണ ഒഴിച്ച് ചൂടാക്കുക. ചൂടായ നല്ലെണ്ണയിലേക്ക് നമ്മൾ കുറച്ച് അരിഞ്ഞ് വെച്ച സവാളയാണ് ഇടുന്നത്. സവാള ഈ ചീനച്ചട്ടിയിലേക്കിട്ട് നന്നായി ചൂടാക്കി വഴറ്റിയെടുക്കുക. വഴറ്റുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചീനച്ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും ഈ സവാള വഴറ്റിയെടുക്കേണ്ടതാണ്. എന്നാൽ മാത്രമേ ഭക്ഷണം അവിടെയൊന്നും ഒട്ടിപ്പിടിക്കാതെ കുക്കിംഗ് സമയത്ത് നമുക്ക് ലഭിക്കുകയുള്ളൂ.
ശേഷം ഈ പ്രോസസ്സ് തന്നെ ഞാൻ രണ്ടാമത്തെ ദോശ പാനിലും റിപ്പീറ്റ് ചെയ്യുകയാണ്. ദോശ പാൻ ചൂടാക്കി നേരത്തെ ചീനച്ചട്ടിയിലിട്ട് ചൂടാക്കിയ അതേ സവാളയും ഓയിൽ തന്നെയാണ് ഞാൻ ദോശ പാനിന് വേണ്ടിയിട്ടും ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വേറെ വെളിച്ചെണ്ണയും ഉള്ളി എടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്തായാലും ഈ ഉള്ളിയും എണ്ണയും തുടർന്ന് ഉപയോഗിക്കാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ആണ് ഞാൻ ഇത് തന്നെ ഉപയോഗിക്കാൻ തീരുമാനിച്ചത്. സവാള ഞാൻ നന്നായി വഴറ്റി ദോശപ്പാനിൻ്റെ എല്ലാ ഭാഗത്തേക്കും പരത്തി കൊടുക്കുന്നുണ്ട്. അതോടെ നമ്മളുടെ ഈ ഒരു പ്രോസസ്സും അവസാനിക്കുകയാണ്. അതിനുശേഷം നന്നായി ചൂടാറിയ ശേഷം രണ്ട് പാനും നന്നായി വൃത്തിയായി കഴുകിയെടുക്കാം. ഇത്തവണയും ഞാൻ ഡിഷ് വാഷിംഗ് ലിക്വിഡ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് കഴുകുന്നത്. നിങ്ങൾക്ക് സോപ്പ് ഉപയോഗിച്ചും കഴുകാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ തേർഡ് സ്റ്റെപ്പ് ക്ലീനിങ്ങും കഴിഞ്ഞിരിക്കുകയാണ്. ഇനി രണ്ട് പാത്രങ്ങളും നമുക്ക് സുഖമായിട്ട് തന്നെ നോർമൽ കുക്കിങ്ങിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ രണ്ട് പാത്രവും ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ കുക്ക് ചെയ്ത് കാണിക്കാം, അടിയിൽ പിടിക്കുന്നില്ല എന്ന് ഒന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ ജസ്റ്റ് വെണ്ട ഒന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും വെണ്ടയൊന്നും അടിയിലൊന്നും പിടിക്കുന്നില്ല, സുഖമായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. ഈ ദോശ പാനിൽ തൽക്കാലം ഞാൻ ദോശയല്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫിഷ് ഫ്രൈ ആണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും നമ്മൾ ഫിഷ് ഫ്രൈ ഒന്നും പാനിൽ ഒട്ടിപ്പിടിക്കുന്നില്ല, പെട്ടെന്ന് തന്നെ വിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഓർക്കേണ്ട പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പാനുകളൊക്കെ തന്നെ ഉപയോഗശേഷം വൃത്തിയായി കഴുകി എണ്ണ തടവിയിട്ട് വേണം എടുത്ത് വയ്ക്കാൻ.